14/5/2025 വ്യാഴം മിഥുനത്തിലേക്ക് രാശി മാറുമ്പോൾ. നമസ്കാരം. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. വ്യാഴം സ്വയം കറങ്ങുന്നതിന് 9 മണിക്കൂർ 50 മിനിറ്റ് എടുക്കുന്നു. അതായത് ഏകദേശം 5 മണിക്കൂർ പകലും അതേപോലെ രാത്രിയും. വ്യാഴം ഒരു രാശി കടക്കാൻ 361 ദിവസമെടുക്കും. ശനി 2.5 വർഷം, വ്യാഴം 1 വർഷം, രാഹുകേതുക്കൾ 1.5 വർഷം എടുക്കും ഒരു രാശി കടക്കാൻ. ചിലപ്പോൾ വേഗത കൂടി അടുത്ത രാശിയിൽ കടക്കും. അതിനെ അതിചാരമെന്ന് പറയുന്നു. വേഗത കുറഞ്ഞ് പിന്നിലേക്ക് സഞ്ചരിക്കുന്നതിനെ വക്രമെന്ന് പറയുന്നു. വക്രം പൊതുവെ ഗുണപ്രദമായി കാണുന്നു. വ്യാഴത്തിന് അതാത് രാശിയിലെ ഫലമാകുന്നു. ജീവിതത്തിൽ വരുന്ന ഭാഗ്യങ്ങളെ വിനിയോഗിക്കാൻ നമുക്ക് ഈശ്വരാനുഗ്രഹം വേണം. അത് കിട്ടാനുള്ള ഭാഗ്യവും ഉണ്ടായാലേ വന്നു ചേരുകയുള്ളൂ. അതുകൊണ്ട് ഏവരും വ്യാഴത്തിൻ്റെ ചാരവശാൽ നീക്കം ഉറ്റുനോക്കും. വ്യാഴം 6, 8, 12 നിന്നാൽ മോശമാണെന്ന് പരക്കെ ഒരു വിശ്വാസമുണ്ട്. അത് ശരിയല്ല. ചാരവശാൽ ഫലം മാത്രം നോക്കിയാൽ പോരാ. ദശാപഹാരങ്ങൾ, അഷ്ടവർഗസ്ഥിതി, വേദസ്ഥാനങ്ങളിൽ മറ്റ് ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടോ, അതേപോലെ വ്യാഴമാറ്റം വ്യക്തിക്ക് മോശമാവുമോ എന്ന് പ്രശ്നം വെച്ചിട്ട് പോലും നോക്കിയാണ് പറയുക. ഉത്തമ ജ്യോത്സ്യൻ്റെ സഹായം തേടാൻ ഒരിക്കലും മറക്കരുത്. വ്യാഴം ദോഷം നൽകുന്നു എന്ന ധാരണ വരാൻ കാരണം പുരാണത്തിലെ കഥകളാണ്. ജന്മത്തിൽ വ്യാഴം നിന്നപ്പോൾ ശ്രീരാമൻ വനവാസം ചെയ്യേണ്ടി വന്നു. 3-ൽ ഗുരു നിന്നപ്പോഴാണ് മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് താത്തിയത്. 4-ൽ വ്യാഴം നിന്നപ്പോഴാണ് ഹരിചന്ദ്ര മഹാരാജാവിന് സർവസ്വവും നഷ്ടമായത്. 6-ൽ വ്യാഴം നിന്നപ്പോൾ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ദുരന്തം പാഞ്ചാലിക്ക് അനുഭവിക്കേണ്ടി വന്നു. രാവണനെ ശ്രീരാമനിൽ നിന്ന് വധം ഏറ്റുവാങ്ങേണ്ടി വന്നത് 8-ൽ വ്യാഴം നിന്നപ്പോഴാണ്. ദുര്യോധനൻ്റെ 10-ൽ വ്യാഴം നിന്ന നേരത്താണ് ഭീമനുമായി അന്ത്യയുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നതും മരിക്കാനിടയായതും. പുരാണങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ളവ മാത്രം അടർത്തിയെടുത്ത് ജ്യോതിഷ സിദ്ധാന്തം ഉപയോഗിക്കാതെ ജ്യോതിഷത്തിനും വ്യാഴത്തിനും ചീത്തപ്പേര് ഉണ്ടാക്കിയെടുത്തു സർവരും.
വ്യാഴത്തിൻ്റെ ഇഷ്ടരാശി ധനു, മീനം. നിറം മഞ്ഞ. പുഷ്പം മുല്ല. ലോഹം സ്വർണം. സുഹൃത്ത് ഗ്രഹങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ. ശത്രുഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ. പത്നി താര. വ്യാഴത്തിൻ്റെ അപരനാമം ബൃഹസ്പതി, ദേവഗുരു. വ്യാഴത്തിൻ്റെ ദിക്ക് വടക്ക് കിഴക്ക്, അതായത് ഈശാന കോൺ. വ്യാഴത്തിൻ്റെ വാഹനം ആനയാണ്. വ്യാഴം പ്രതിനിധീകരിക്കുന്നവർ ഭരണാധികാരികൾ, ജനപ്രതിനിധികൾ, പുരോഹിതന്മാർ, സമുദായ സംഘടന നേതാക്കൾ, നിയമപണ്ഡിതന്മാർ, അഭിഭാഷകർ. ഇവർ നിശ്ചയമായും ജാതക പരിശോധന നടത്തണം. സത്യസന്ധത ഏത് കാര്യത്തിനും ഉണ്ടാവണം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണ് ലക്ഷ്യബോധം വളരേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഏത് ആപത്തുകൾ വരുമ്പോഴും രക്ഷപ്പെടാൻ ഒരു പഴുത് ദൈവം കാണിച്ചു തരും. നിങ്ങൾ എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്തുന്നുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായ കരങ്ങൾ, വ്യക്തികൾ നിങ്ങളിൽ എത്തിച്ചേരും. ആ കൈകളാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം അനായാസനെ സാധിപ്പിച്ചു തരും. തെറ്റുപറ്റിയാൽ പതറിപ്പോകരുത്. വേറെ ശരി നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. എപ്പോഴും പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. വാഴപ്പിഴവുണ്ടെന്ന് തോന്നുന്ന പക്ഷം എല്ലാ വ്യാഴാഴ്ചയും വ്രതമെടുക്കുക. ഉത്തമ ജ്യോത്സ്യനെ കണ്ട് ദോഷപരിഹാരം നിശ്ചയമായും കഴിച്ചിരിക്കണം. 12 രാശികളുടെ അധിപന്മാരായ വിഷ്ണു ഭഗവാന് 12 മൂർത്തിഭാവങ്ങളുണ്ട്. ഈ മൂർത്തികളുടെ നാമാധേയങ്ങളായ ദ്വാദശി നാമാവലി ജപിക്കുന്നത് ഉത്തമമാണ്. വ്യാഴത്തെ ഈശ്വരനായാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. വ്യാഴം പ്രസാദിക്കുക എന്നാൽ ഈശ്വര സഹായമുണ്ട് എല്ലാ കാര്യങ്ങൾക്കും എന്നാണ് അർത്ഥമാക്കുക. സർവ ഐശ്വര്യദായകനായ വ്യാഴ ഭഗവാൻ അനുഗ്രഹിക്കാതെ ഒരു രംഗത്തും ശോഭിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പോൾ വ്യാഴമാണ് നമ്മുടെ ജീവിതത്തിലെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന ദേവൻ എന്ന് പറയുന്നതാണ് ശരി. വ്യാഴം പിഴച്ചാൽ ഉപദ്രവമല്ല, മറിച്ച് വേണ്ടത് വേണ്ട സമയത്ത് തോന്നുകയില്ല, അബദ്ധത്തിൽ ചെന്ന് ചാടുക, കാര്യങ്ങൾ വേണ്ട വിധത്തിൽ നടക്കാതിരിക്കുക എന്നാണ് അനുമാനിക്കേണ്ടത്. ഏത് ഫീൽഡിലും ഏത് വിദഗ്ധരും ഒരു ദിവസം തുടക്കക്കാരായിരുന്നു. നിരന്തരമായ അവബോധവും വഴിതിരിച്ചു വിടാത്ത പ്രയത്നവും കഠിനാധ്വാനവും ലക്ഷ്യവുമാണ് അവരെ അവരാക്കിയത്. അതിന് ഈശ്വരാനുഗ്രഹം ഉണ്ടായാലേ പറ്റൂ. അതാണ് വ്യാഴം. ലോകത്തെ താങ്ങി നിർത്തുന്നത് അനന്തൻ്റെ ശിരസാണ്. അതുകൊണ്ട് ഏത് ഗ്രഹങ്ങൾ പിഴച്ചാലും സർപ്പപ്രീതി വരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
14/5/2025 വ്യാഴം മിഥുനത്തിലേക്ക്. അത് 18/10/2025 വരെ മിഥുനത്തിൽ, അതിനുശേഷം കർക്കടകത്തിൽ പ്രവേശിക്കും. 5/12/2025 കർക്കടകത്തിൽ നിന്ന് വ്യാഴം മിഥുനത്തിലേക്ക് വീണ്ടും പ്രവേശിക്കും. 2/6/2026 വരെ മിഥുനത്തിൽ തന്നെ, അതിനുശേഷം കർക്കടകത്തിലേക്ക്. 11/11/2025 മുതൽ 11/3/2026 വരെ വ്യാഴം വക്രത്തിൽ. കലി പിടിപെടാതിരിക്കാൻ ജപിക്കേണ്ട മന്ത്രം: ഓം നമോ നാരായണായ നമഃ, ഓം നമ ശിവായ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് ദിവസം 108 പ്രാവശ്യം ജപിച്ചാൽ വ്യാഴപ്പിഴവ് കൊണ്ടുള്ള ദോഷം മാറിക്കിട്ടും. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.